നൂറ്റിമുപ്പത് കോടിയിലേറെ വിശ്വാസികളെ ഉൾക്കൊള്ളുന്ന ആഗോള കത്തോലിക്കാ സഭയുടെ ആത്മീയ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. തീർത്ഥാടക പാപ്പ, പാവങ്ങളുടെ പാപ്പ, കരുണയുടെ പാപ്പ, ജനകീയ പാപ്പ എന്നെല്ലാം വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ നിർണായക സ്വാധീനമുള്ള നേതാവ് കൂടിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാവങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മാറ്റങ്ങളുടെ പാപ്പയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പാപ്പ എൺപത്തിയെട്ടാം വയസ്സിലാണ് നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്നത്. ഇരു ശ്വാസകോശങ്ങളെയും ബാധിച്ച ന്യൂമോണിയയെ തുടർന്ന് ചികിത്സയിലായിരിക്കെയായിരുന്നു വിയോഗം. ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ കുടിയേറിയ റെയിൽവേ ജീവനക്കാരനായ മരിയോ ജോസ് ബെർഗോഗ്ലിയോയുടെയും മരിയ സിവോരയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിനായിരുന്നു ജനനം. ജോർജ് മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു പേര്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിനൊന്നാം തീയതി.